ഞങ്ങളുടെ എൻ്റെ കുളം ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തിന് മാന്യരായ നമ്മുടെ Ajil V Rajan, George sir, Prasanth V Kurup sir, advocate Prasanth V Kurup sir, പിന്നെ ഇതിൻ്റെ കോൺട്രാക്ടർ കോൺട്രാക്ടർ ഷിബു, എൻ്റെ അയൽവാസിയും സഹോദരനുമായ Raghu, പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ, ഷിബുവിൻ്റെ മക്കൾ, ഷിബുവിൻ്റെ ചേട്ടൻ്റെ മക്കൾ, ഇത്രയും പേരുണ്ട്. ഉദ്ഘാടകൻ നമ്മുടെ ജോർജ് ജോയ് സാറാണ്. എന്തുകൊണ്ടും ഉദ്ഘാടനം ചെയ്യാൻ പ്രാപ്തിയും ശേഷിയും ശേഷിയും ഒക്കെയുള്ള മഹത് വ്യക്തിയാണ് വ്യക്തിയാണ് അദ്ദേഹം. ജോർജ് ജോയ് സാറിനെ പറ്റി ഞാൻ പറയാം. അദ്ദേഹം ഏകദേശം നാൽപ്പത് എത്ര വർഷമായി സാറേ പ്രാക്ടീസ് തുടങ്ങിയിട്ട്?
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച് വർഷമായി പത്തനംതിട്ട പ്രാക്ടീസ് തുടങ്ങിയിട്ട്. രണ്ട് ടേം പ്രോസിക്യൂട്ടറായിട്ടിരുന്നു. ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് ഗവൺമെൻറ് പ്രോസിക്യൂട്ടറായിരുന്നു. വളരെയേറെ പ്രഗത്ഭനായ ക്രിമിനൽ ലോയറാണ്. സിവിലും കൈകാര്യം ചെയ്യുന്ന ആളാണ്. പ്രോസിക്യൂട്ടറായിട്ട് വളരെയേറെ പ്രശോഭിച്ച ആളാണ് ആളാണ്. അദ്ദേഹത്തെ അറിയാത്തവർ, ബാർ അസോസിയേഷൻ പ്രസിഡൻ്റായിട്ട് നാല് നാല് ടീം ഇരുന്നു. അത്ര ഇരുന്ന ആൾക്കാർ വളരെ വിരളമാണ്. ആദ്യകാലത്തുള്ള ഏതൊക്കെയോ ആരൊക്കെയോ ഇരുന്നതെന്നുള്ള, ഈ അടുത്ത കാലത്ത് ആരുമില്ല. അങ്ങനെ പത്തനംതിട്ടയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അന്നേരം അദ്ദേഹത്തെ ഞാൻ ഒരു പിന്നെ എന്നെ ഒന്ന് പുകഴ്ത്താനും എൻ്റെ കുളത്തെ പറ്റി ഒന്ന് പ്രകീർത്തിക്കാനും ഒക്കെ ഒരു അവസരം അദ്ദേഹത്തിന് കൊടുക്കുന്നു. അദ്ദേഹം സംസാരിക്കും.
അഭിഭാഷക സുഹൃത്തുക്കളെ, നമ്മുടെ വേണ്ടപ്പെട്ട മറ്റ് സുഹൃത്തുക്കളെ, ഈ മനു ഇങ്ങനെയൊരു ആഗ്രഹം ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, ഒരു കുളം കുഴിക്കാൻ പോകണമെന്ന്. സ്വന്തമായിട്ട് ഒരു നീന്തൽ കുളം വീട്ടിലുള്ള ഏക അഭിഭാഷകനാണ് മനു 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 വക്കീൽ എന്നുള്ളത് അഭിമാന പുരസ്സരം പറയാം.
പത്തനംതിട്ടയിലെ ഏക
അദ്ദേഹം ഈ കുളം ഉദ്ഘാടനം ചെയ്യുന്നതിനെ വിളിച്ചു. അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രഗത്ഭനായ അഡ്വക്കേറ്റാണ് അദ്ദേഹം. ഇങ്ങനെ നീന്തൽ വിദ വിദഗ്ധനാണ്. അതുപോലെ തന്നെ മൈലുകളോളം അജിലും ഒത്ത് ഒത്ത് ഓടാറുണ്ട്, നടക്കാറുണ്ട്, സൈക്കിൾ ചവിട്ടാറുണ്ട്.
സൈക്കിൾ ചവിട്ടാറുണ്ട്,
അങ്ങനെ ഈ കായിക ജിമ്മുണ്ട്.
ജിമ്മുണ്ട് ജിമ്മുണ്ട്
കായിക രംഗത്തൊക്കെ വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്, വളരെ ആക്റ്റീവാണ്. അദ്ദേഹത്തിൻ്റെ ഈ കുളം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ, കുറുപ്പ്, അതുപോലെ തന്നെ അജിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാതാവ് പിന്നെ ഷിബു എത്തിയിട്ടുണ്ട്.
ഷിബു.
ഞങ്ങളെല്ലാവരും കൂടെ ഔപചാരികമായിട്ട് ഈ കുളം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ആ നമ്മുടെ പ്രശാന്ത് കുറുപ്പ് രണ്ട് വാക്ക് പറയും. എന്നെ പുകഴ്ത്തിക്കൊണ്ട് വേണം പറയാൻ.
എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്ത്, പത്തനംതിട്ട ബാറിലെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് കെ ജെ മനുചേട്ടൻ, ഈ കുളം ഇവിടെ ഉദ്ഘാടനം ചെയ്യാനായി എത്തിച്ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ പത്തനംതിട്ട ബാർ അസോസിയേഷനിൽ ഏറ്റവും കൂടുതൽ കാലം ഏതാണ്ട് നാല് ടേണോളം പ്രസിഡൻ്റായിരുന്ന പത്തനംതിട്ടയിലെ അഭിഭാഷകർക്കെന്നും അഭിമാനിക്കാവുന്ന മികച്ച അഭിഭാഷകനും പത്തനംതിട്ടയിലെ ഏറ്റവും കൂടുതൽ കാലം district government pleader and public prosecutor എന്നുള്ള സുപ്രധാന പദവി അലങ്കരിച്ചിട്ടുമുള്ള
ഇനി അജിലിനെ പറ്റി പറ.
ശ്രീ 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 ജോർജ് കോശി സാറ്, അതുപോലെ തന്നെ ഈ ഇവിടെ ഈ ചടങ്ങിന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഇവിടെ ഈ ഈ ചടങ്ങിനെ ഗംഭീരമാക്കുന്ന പത്തനംതിട്ട ബാറിലെ ഏറ്റവും യുവാക്കളിലെ ഏറ്റവും മികച്ച അഭിഭാഷകനായ ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് അജിൽ വി രാജൻ, അതുപോലെ തന്നെ ഈ കുളത്തിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത് വളരെ മനോഹരമായി പരിസ്ഥിതിയുമായി പരിസ്ഥിതിയുമായി ഏറ്റവും ഇണങ്ങിയ രീതിയിൽ നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ സ്വിമ്മിംഗ് പൂളുകളോ കുളങ്ങളോ ഒക്കെ കാണാം.
കുളം തോണ്ടിയ
പക്ഷേ ഇത് പരിസ്ഥിതിയുമായി ഏറ്റവും കൂടുതൽ ഇണങ്ങിയ തരത്തിൽ ഒരു വളരെ എന്താ പറയുക തികച്ചും ഹരിതാഭമായ ഒരു അന്തരീക്ഷത്തിൽ ഇത്തരത്തിൽ വളരെ മനോഹരമായ ഒരു കുളം നിർമ്മിച്ച് ഇതിൻ്റെ നിർമ്മാണ ചുമതല വഹിച്ച നമ്മുടെ ഇവിടുത്തെ ഒരു കോൺട്രാക്ടർ കൂടിയായ എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ ഷിബു വാഴമുട്ടം, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് കുഞ്ഞുങ്ങൾ, നീന്താൻ എത്തിച്ചേർന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ഈ വിശിഷ്ട അതിഥികൾ, നാട്ടുകാർ, ഈ കുളം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ ഔപചാരികമായി ജോർജ് കോശി സാർ നടത്തിയതായിട്ട് പ്രഖ്യാപിച്ചു.
വിശിഷ്ടാതിഥികൾ
ഈ കുളം വളരെ എല്ലാവർക്കും വളരെ പ്രചോദനമാണ്. കാരണം ഇത്രയും ഇത്രയും വിശാലമായ ഒരു പുരയിടത്തിൽ, ആ പുരയിടത്തിൻ്റെ മധ്യത്തിലായി ഇത്തരത്തിലൊരു മനോഹരമായ ഒരു കുളം ഉണ്ടാക്കി ഞങ്ങളെപ്പോലുള്ള ആളുകളെയൊക്കെ ഇതിലേക്ക് വിളിച്ച് നീന്തിക്കാനുമൊക്കെ ഒരു മനസ്സ് കാണിക്കുന്ന, ഇനിയും എന്നും ഇവിടെ ഞങ്ങൾ രാവിലെ കുളത്തിൽ നീന്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മനുച്ചേട്ടൻ പറഞ്ഞ് അതിന് വലിയൊരു ഫീസൊക്കെ ഈടാക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം ചെറിയ ഡിസ്കൗണ്ടൊക്കെ തരുമെന്ന് തോന്നുന്നു. ഞാൻ അത് അത് ആ പരി ഇതിന് ഉള്ള എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നു. ഇത് തുടർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ
അജിൽ
അതില്ല,
അജിൽ വി രാജനെ, അദ്ദേഹം അജിൽ വി രാജൻ ഈ മനുഷ്യേട്ടനോടൊപ്പം ഏറ്റവും കൂടുതൽ കാലങ്ങളായി ഇപ്പോൾ സൈക്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന,
സൈക്കിളിങ് ഓട്ടോ എല്ലാം ഉണ്ട്.
എല്ലാ ഓട്ടോ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ശിഷ്യന്മാരൊരു ശിഷ്യസമ്പത്ത് കൊണ്ട് ഏറ്റവും അനുഗ്രഹീതനാണ് ശ്രീ മനുച്ചേട്ടൻ.
എല്ലാം എന്ന് പറയാനൊക്കെ
പക്ഷേ ആ ശിഷ്യന്മാരിൽ ഏറ്റവും ഉത്തമനായ ശിഷ്യൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ ശിഷ്യനായ ശ്രീ അജിൽ വി രാജനെ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി, ഞങ്ങളെയൊക്കെ പുകഴ്ത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന ജോ ജോർജ്ജ് കോശി സാറ്, അതുപോലെ തന്നെ K J Manu sir, Prashanth V Kurup sir, കുട്ടികൾ, ഇതിൻ്റെ കോൺട്രാക്ടർ, അയൽവാസിയായ ചേട്ടന് എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം ഫിറ്റ്നസ്സിനെ സംബന്ധിച്ച് നമ്മൾ പല രീതിയിലും ഞാൻ ഫിറ്റ്നസ് ഒരു പാഷനായിട്ടും നമ്മുടെ ഒരു ഹെൽത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എപ്പോഴും അത് അപ് ടു ഡേറ്റ് ആയിട്ട് തന്നെ അറിയണം എന്നുള്ളൊരു ആ, ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പം മനുചേട്ടൻ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉള്ള വിവരം എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ ഒരു കുളം നിർമ്മിക്കും, അതിൽ മഴക്കാലം ആകുമ്പോഴത്തേക്ക് വെള്ളം നിറയും, അതിനുശേഷം ഇങ്ങനൊരു ഇനോഗ്രേഷൻ ഉണ്ടാവും എന്നൊക്കെ അറിയിച്ചു. ഏ- ഏറെ സന്തോഷമുണ്ട്. അപ്പം ഇന്നിവിടെ ഉദ്ഘാടനമാണ്, ജോർജ്ജ് കോശി സാർ അത് നിർവഹിച്ചു. അപ്പം അതിനുശേഷം ഇപ്പം മനുചേട്ടൻ്റെ ഒരു ഡൈവിംഗ് ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വളരെ രസമുള്ള കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ ഇന്ന് എടുക്കുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് ക്യാമറ മനു സാർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള എല്ലാ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള രീതിയിലുള്ള ഒരു സ്ഥലത്താണ് ഈ കുളം ആ, നിർമ്മിച്ചിട്ടുള്ളതും.
സീനുകൾ
അപ്പം ബാക്കി വിശേഷങ്ങൾ ഈ വീഡിയോയിൽ കാണാവുന്നതാണ്.
നമ്മുടെ കോൺട്രാക്ടർ.
കോൺട്രാക്ടറിന് കൈമാറും.
ബഹുമാനപ്പെട്ട എൻ്റെ അഭിഭാഷക സുഹൃത്തുക്കളെ, ഇത് മൂന്ന് വർഷം മുമ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്തൊരു സംഭവമായിരുന്നു. അപ്പോൾ അത് അന്ന് നമുക്ക് കാലാവസ്ഥ അനുകൂലമായിട്ടില്ലായിരുന്നു. ഈ കണ്ടത്തിലെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഹിറ്റാച്ചി ഒന്നും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഈ വർഷം എന്തായാലും ചൂട് കൂടി നല്ലൊരു ക്ലൈമറ്റ് നമുക്ക് അനുകൂലമായി വന്നതുകൊണ്ട് വർഷം ഈ വർഷം നമുക്ക് പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇത്രയും വരെ എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
ഇനി അടുത്തതായിട്ട് ഉദ്ഘാടനമാണ്. ജോർജ് സാറ് ചാടി ചാടി ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ചാടി
പക്ഷേ പുള്ളി അത് ചെയ്യത്തില്ല എന്ന് പുള്ളി നിർബന്ധം പിടിക്കും. പുള്ളി ഭയങ്കര ഡൈവറാണ്, അത് പണ്ട് കാലത്തായിരുന്നു. പക്ഷേ ഇപ്പം അത്രയും പറ്റത്തില്ല.
പണ്ടേ പോലെ ഫലിക്കുന്നില്ല,
പണ്ടേ പണ്ടേ പോലെ ജോർജ് സാറിൻ്റെ ഡൈവിങ് പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
ഫലിക്കുന്നില്ല.
അതുകൊണ്ട് ഡൈവിങ് പ്രത്യേകിച്ച് കാണിച്ചു തരാം.
പണ്ട് ഇദ്ദേഹം ഒരു പുഴയെ ഒറ്റയ്ക്ക്.
ഉദ്ഘാടനം സാറ് ഞങ്ങൾ എന്നെ തെള്ളി ഇതിനകത്തോട്ട് ഇടുന്നതാണ്.